ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇഞ്ചി മഞ്ഞളൊക്കെ നടാൻ വേണ്ടി അച്ഛന് പുല്ലൊക്കെ ചെത്തി പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ. ഇന്നിപ്പോൾ അതിൻ്റെ പണി രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ശരിയാക്കിയില്ലേ? രാവിലെ എപ്പം തുടങ്ങിയതാ?
ആ ഏഴ് മണിക്കൊക്കെ തുടങ്ങി.
ഏഴ് മണിക്കോ? അച്ഛൻ രാവിലെ തുടങ്ങിയ പണിയാട്ടോ. ഇവിടെ മഞ്ഞൾ നടാനല്ലേ?
മഞ്ഞൾ
ഇതെന്തിനെങ്ങനെയൊക്കെ ഇങ്ങനെ കീറി വെച്ചത്?
അത് അവിടെ നിന്നിട്ട് വേണം നമ്മൾ ഇനി ചവറിടുക. ചവറിടണം, വളരണം. പിന്നെ അതിന് മണ്ണ് ആ കാനേന്നാണ് ഇനി ഇനിയുള്ള മണ്ണിടല്. ഇഞ്ചി വലുതായി വരുമ്പോൾ അതിന് അതിനകത്തു നിന്നാണ് മണ്ണ് കയറ്റി വിടുക. രണ്ട് സൈഡിൽ കൂടി നാല് സൈഡിൽ കൂടി മണ്ണിടണം. അതിനുള്ള വിസ്താരമാണത് ആ കാന. പിന്നെ
എന്താമ്മേ കട്ടൻ വേണോന്ന്?
നട്ട് കഴിഞ്ഞിട്ട്
ചായ വേണ്ട,
ഇനി കഞ്ഞിയുണ്ട്.
ചായ വേണ്ട, കഞ്ഞിയാ വേണ്ടതെന്ന്.
ഇപ്പൊ വേണ്ട, വേണം കുറച്ച് കഴിഞ്ഞ് വിട്ടോളാം. പണി കഴിഞ്ഞല്ലോ. നാളെ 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 തേങ്ങാനില്ല.
അമ്പുടെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റതാണേ. ചെറിയൊരു വാശി കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുക. പിന്നെ അമ്മ രാവിലെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ചായയൊക്കെ കുടിച്ച് ഇപ്പോൾ ഒരു കല്യാണത്തിന് പോയേക്കുവാ കേട്ടോ, മുക്കത്ത്. അച്ഛൻ ബേക്കിൽ പണിയിൽ തന്നെയാ. ഇനി നോക്ക്, ചിരിക്കടാ, ചിരിച്ചില്ല. നമുക്ക് അച്ഛൻ എന്തെടുക്കാന്ന് പോയി നോക്കിയിട്ട് വരാം. അമ്മച്ചനെ വിളി, അമ്മച്ചനെ വിളിച്ചേ, അമ്മച്ചാന്ന് വിളിക്ക്, വിളിക്ക്, വിളിക്കടാ, അമ്മച്ചനെ വിളി. ഉം വിളിക്കുന്നില്ല? ആ വിളിക്ക്, അമ്മച്ചനെ വിളിച്ചേ.
അതാ അച്ഛ ഇത്രയും കൊത്തി കിളച്ചാക്കി വെച്ചാണേ. അപ്പോൾ ഉച്ച കഴിഞ്ഞ് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മണ്ണിങ്ങനെ വെച്ചതൊക്കെ ഇങ്ങനെ കുത്തി ഒലിച്ചു പോവും. അപ്പോൾ ഇവിടെ നടുന്നതാ നല്ലത്. നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിൽ കവുങ്ങിൻ്റെയൊക്കെ പട്ടയെല്ലാം എടുത്തിടും. അപ്പം പിന്നെ അങ്ങ് മണ്ണ് കുത്തി ഒലിച്ചു പോവില്ല. പതിനൊന്നേ കാലായതേ ഉള്ളൂ. ഏ ആ അവിടെ നട്ടോളി. ഇന്നാ വെയിലത്ത് അല്ല മഴ പെയ്യുമ്പളേ നിങ്ങൾ പണിയെടുത്താ വെറുതെ ആവൂല.
പന്ത്രണ്ട് മണി ഒരു മണിയായിട്ട് നടാൻ പാടില്ല, നട്ടാൽ പിന്നെ സാധനം വളരില്ല.
പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് നട്ടാലോ? അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ പതിനൊന്ന് പന്ത്രണ്ട് പത്ത് മണി പതിനൊന്നിൻ്റെ ഉള്ളിൽ നടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉച്ച കഴിയും.
അച്ഛൻ പറയുന്നേ പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് അല്ല പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ വളരൂല, അല്ലെങ്കിൽ ഉച്ച കഴിയണമെന്ന്. പതിനൊന്നേകാലായതേ ഉള്ളൂ. അച്ഛൻ എന്താ ചെയ്യുന്നു നോക്കാം. കൊതുക് അടിക്കുന്നുണ്ട് അമ്പാടിയെ. ബനിയനൊന്നും ഇട്ടില്ല നമ്മള്. ആ അമ്മച്ചൻ എന്നാ ചെയ്യുന്നേന്ന് ചോദിച്ചു നോക്ക്.
തന്നെ മഴയായിപ്പോയി.
അമ്പാടി കുപ്പായ ഇടാൻ പോയതായിരുന്നേ. കൊതുകുണ്ട് നിറയെ അല്ലേ? കൊതുക് കടിക്കുന്നുണ്ടോ? ഉം. അമ്മച്ചി എന്തെടുക്കുക?
മഞ്ഞ മഞ്ഞളാണോ?
കേ എന്താ കേടാവുന്നുണ്ടോ അത്? മഴ നേരത്തെയായിട്ട്
മഴ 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 കാരണം അല്ല, മഴ കാരണം പ്രശ്നമായി. മഞ്ഞൾ കേടായി പോകുന്ന ആർക്കറിയാം.
നട്ടാ ശരിയാവൂലേ?
ഓ ശരിയാവും, ശരിയാവായിരിക്കുന്നില്ല.
ചാണകം എടുക്കണ്ടേ? ഇപ്പൊ ഒരു കള്ളിയിൽ നമുക്ക് വിത്ത് നട്ടേക്കാം. ബാക്കി നമുക്ക് ഉച്ച കഴിഞ്ഞിട്ടേ നടാൻ പറ്റലുണ്ടാവുള്ളൂ.
ആ ആ നട്ടേ
എന്താ അമ്മച്ചനോട് ചോദിക്കുന്നേ? ഏ
നട്ടോ? ഏ
മഴയത്ത് കിടന്നിട്ട് മുളച്ചിണില്ലേ. ചാണകല്ല കേട്ടോ, ചാരാണ് മഞ്ഞളിനിടുക. കുറേ നേരമായി ചാണകം തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്ന്, മാറിപ്പോയതാണേ. ചാണകം ഇടൂല മഞ്ഞളിന്?
കുറവാ ചാണകം അങ്ങനെ ഇടില്ല, കുറച്ചിടും. ചാരത്തിൻ്റെ ഉള്ളിൽ കുറച്ചേ കൂട്ടിടാം. ചാരാണ് മഞ്ഞളിന് കൂടുതൽ ചാരം.
ചാണകമൊക്കെ വേണേ കുറച്ചൊക്കെ നമുക്ക് ഇടാൻ പറ്റും, പക്ഷെ ചാരാട്ടോ നല്ലത് മഞ്ഞളിന്.
അത് നല്ല ചാരം. ചാരൊക്കെ നനഞ്ഞു പോവുക.
അത് മഴയല്ലായിരുന്നോ ഇപ്രാവശ്യം? വേനലിലും കുറേ മഴയല്ലായിരുന്നോ?
മൊത്തം സിമെന്റ് കുഴച്ചാൽ.
ചാരം നനഞ്ഞ ഇട്ടാ കുഴപ്പമൊന്നുമില്ലല്ലോ, ചീഞ്ഞു പോകുന്നില്ലല്ലോ. ഏയ് മഴ പെയ്ത് എന്തായാലും നനയൂലേ. അപ്പം മഞ്ഞൾ ഒരു ഇതിനകത്ത് മാത്രം മഞ്ഞൾ വെച്ച് ചാരം ഇട്ട് ഇതാക്കിയ ചാരം നനഞ്ഞു പോയി കേട്ടോ. ഇപ്രാവശ്യം മഴ കൂടുതൽ ആദ്യം ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഇവിടെ അനിയൻ്റെ കല്യാണത്തിരക്കൊക്കെ ആയതുകൊണ്ടൊക്കെ നോക്കാനൊക്കെ വിട്ടുപോയിണ്ടായിരുന്നു. അപ്പം നനഞ്ഞു പോയ ചാരാണ്, കുഴപ്പമൊന്നുമില്ല, ശരിയായി വരുമായിരിക്കും. അവിടെ നിറയെ കൊതുകാ. അപ്പം ഞാൻ അമ്പുടുവിനെയും കൊണ്ടിങ്ങ് പോന്നു. അമ്പുടുവിനെ കൊതുക് കടിച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ഇങ്ങനെ ചുമന്നിരിക്കും, ചുമന്ന് കുരുവായിട്ട് ഇങ്ങനെ വരുവേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വ്ളോഗ് എടുക്കുന്നത്, എത്രമാത്രം ശരിയാവുന്നൊന്നും അറിയില്ല. ക്യാമറയിലേക്കൊന്നല്ല നോട്ടം വരുന്നത്, നോട്ടം അങ്ങ് തിരിഞ്ഞിട്ടാ വരുന്നത്. എന്തായാലും അകത്ത് പോട്ടെ, നല്ല ചൂടാ. എന്താ അമ്പുടുവേ, പായ വിരിച്ചിട്ടേർന്നോ? ഏ അമ്മ വരും, അമ്മ വരും. ഫാൻ ഇടട്ടെ. ടൗസർ ഇടണ്ടേ നമുക്ക്? അമ്മ വിരിച്ചു തരും. അമ്മ താനെ നിലത്ത് തള്ളിയിട്ട് വിരിച്ച് അതിനകത്ത് കയറി ഇരിക്കാനുള്ള പരിപാടിയാണ്. അമ്മ ശരിയാക്കി തരുവടാ അമ്പിടുവേ. ആ വിരിച്ചിട്ട് കൊടുത്ത എൻ്റെ സന്തോഷാണ്. എന്താണ് സന്തോഷായ? ടൗസർ ഇടണ്ടേ നമുക്ക്? ആ അയ്യോ, ടൗസർ ഇടാ നമുക്ക്. വെള്ളം വേണോ അമ്പിടു? വെള്ളം വേണോ? ഓ സാരല്ല. സ്വന്തം എഴുന്നേറ്റേ, എണീക്കല്ലോ കുട്ടി, സ്വന്തം എണീക്കല്ലോ. ആ വെള്ളം വേണോ?
ആ ഇമ്പ തരും, ഇമ്പ തരുവേ, തരാം തരാം തരാം. ഇത് അമ്പുടുവിന് കുറുക്കുണ്ടാക്കാൻ വേണ്ടി മറ്റേ റാഗി മുളപ്പിച്ചതാണ്. തുണിയിൽ കെട്ടി വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് നമുക്ക് വെള്ള വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കാം. വെയിലില്ല, അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെള്ളം ചൂടാക്കാൻ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് ചൂടാക്കാം ഒന്ന്. വെയിൽ വരുമ്പം വെയിലത്ത് വെക്കാം.
അതെ ഞാൻ ചെറുപയർ അല്ല ഇത്
ആ ആ വേറെ ഒരു കള്ളിയിൽ നട്ടില്ലല്ലോ, അതല്ലേ ഉള്ളൂ.
ആ
എന്നാ ചെയ്യണേ? ഇത് കണ്ടപ്പം ചാടി ഇറങ്ങിയതല്ലേ ഈ? ആ അമ്മച്ചനോ അമ്മച്ചനോട് മതിയെന്ന് പറ. ചെറുതായിട്ട് മഴ ഇങ്ങനെ പാറ്റിക്കൊണ്ടിരിക്കുകയാണേ. ഇങ്ങനെ നിൽക്കുമ്പം ചൂട് ഭയങ്കരമായിരിക്കും, ഭയങ്കര ചൂട്. അച്ഛനിപ്പം അങ്ങോട്ട് പോയതാ വെള്ളം കുടിക്കാൻ. ഇതാ ഞാൻ പറഞ്ഞേ, വെള്ളം ഇങ്ങനെ ചപ്പെടുത്തിടുന്നു. മൂന്ന് കള്ളി ആയതേ ഉള്ളൂ കേട്ടോ. അച്ഛൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ടേ.
ഹലോ, എനിക്കാണെങ്കിൽ ഇവിടെ പോരാനും പറ്റില്ല.
പോക്കറ്റിന്ന് മണ്ണ് കച്ചിലിനി.
അത്യാവശ്യം
ശരിക്കും ശരിക്കും ഇതിന്റെ മുകളിൽ ഈ പുല്ലല്ല വെക്കണ്ടത്, അതുപോലെ ഓല വെക്കണം.
ഏ
ഈ പുല്ല് വെച്ചാൽ അത് ഇതിനകത്ത് മുളയ്ക്കും. ഇതിന്റെ വേര് ഈ മണ്ണിനകത്തായിട്ട് അതൊക്കെ അവിടെ മുളച്ചു കൊണ്ട്.
ആ കഴിഞ്ഞല്ലോ പറ്റണം പുല്ല് ഒരു കുഴപ്പമുണ്ടായില്ല.
പുല്ല് മുളയ്ക്കോ?
ആ അവിടെ ഇവിടെ ഓരോന്ന് മുളക്കും. ഞാൻ ഓരോ തലയാണ് നുള്ളിയിട്ട് അതാണ് പറിച്ചാൽ മതി. ഞാൻ ചവറ് വെക്കണത് അവിടെ കുറച്ചിട്ട് അയക്കാൻ വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല.
ചവറക്കല്ല,
ഏ കഴിഞ്ഞാലും എന്തോരം ചവറ് വെച്ചു അമ്മോ.
ആ കയ്യിലൊക്കെ ചവറ് വെച്ചു.
ആ അതിന് ചവറ് ഇതിൻ്റെ ചവറ്
ചവറ് വെച്ചിട്ടേ ഉള്ളൂ കഴിഞ്ഞ പ്രാവശ്യം മണ്ണിട്ടില്ല എന്നെ
മഴ ഉണ്ടോ?
മണ്ണ് ഒരു കിട്ടും.
ചെറുതായിട്ട്.
പണീനെ മാസം കൂടെ കഴിഞ്ഞല്ലോ മഞ്ഞൾ മാസമായി ചാളാഞ്ഞിട്ടാ പണി കഴിഞ്ഞിട്ട് ആകണ്ടേ.
ഞാൻ പോവുക, വാ എന്നാ.
ഇപ്പൊ മഞ്ഞളുടെ പരിപാടി ഏകദേശമായി. ഇനിയുണ്ട് കേട്ടോ മഞ്ഞള്.
മഞ്ഞളങ്ങോട്ട് നടാണ്ട് കുറേ ഇങ്ങെന്തോരുണ്ട്. പത്തി മറിച്ചക്കളെ
അമ്മച്ച പത്തി മടക്കി ഇന്നത്തെ.
പത്തി മടക്കി എമ്പോ മാടാത്ത മാടാത്ത
ഇനി നാളെ അമ്മമ്മയും അമ്മച്ചനും കൂടിയായിട്ട് ഇറങ്ങൂട്ടോ.
ആ ആ ചേച്ചിനെ വിളിച്ചത്.
ഇതാ അത്രയും മഞ്ഞൾ ഇനിയുണ്ട്.
എന്നാ പിന്നെ ഒരു അമ്പത് തെങ്ങ് ഒരു ഒരു നാൽപ്പത് തെങ്ങ് കയറാനുണ്ടാവും. അല്ല വിളിച്ചോ,
ഇത്രയും കൂടെ ഉണ്ടല്ലേ?
അല്ല വിളിച്ചോ, റസീതാണ് വിളിച്ചോ കേട്ടോ.
ബാ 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 ബാ. ആ ക്ലാസ് എനിക്ക് തന്നാൽ എങ്ങനെയാ? ആ ഈ ബാ ബാ എന്നല്ലേ ഉള്ളൂ.
ഏത് കുപ്പി ഗ്ലാസ്സാണ്?
എന്താ അമ്പുടുവേ? ഇന്ന് അമ്മേൻ്റെ കുടുംബശ്രീൻ്റെ ഒക്കെ മീറ്റിംഗ് എവിടെയായിരുന്നേ, അതാണ് തിണ്ണയിൽ ഇത്രയും കസേര. അമ്മേൻ്റെ അമ്പുടി ഇങ്ങ് പോര് ബാ, ഇങ്ങ് വരുന്നുണ്ടാ? അതെന്നാ മുടിയിലെന്നാ? എന്തിനാ മുടി പിടിച്ച് വലിക്കണേ? അന്നാ അതെന്നാ? ഓ ഓ ഇതാ റാഗിയാണേ. ഇത് വെയിലില്ലാത്തതിനോണ്ട് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുപ്പത്ത് ചട്ടിയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയതാണേ. ഇനി ഇത് നമ്മൾ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ എന്താവും അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി പൊടിച്ചെടുക്കാം.
ഇപ്പോൾ വരുന്ന ആരുമില്ല.
റാഗി നല്ലോണം പൊടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ബാക്കിയാണ് ഉമി.
എന്താ ചെയ്യുക?
അടുപ്പത്ത് ചിക്കൻ കറിയാണേ. അച്ഛൻ പൊറോട്ട മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയും പൊറോട്ടയും. അയ്യോ പോകാ പോകാ.
അപ്പുറത്ത് നിൽക്കണം, അപ്പുറത്ത് നിൽക്കണം.
അജാവേ കണ്ണെരിയുന്ന്.
ഇവിടെ നിന്നിട്ടല്ലേ? അപ്പുറത്ത് നിൽക്കണം.
കാറ്റും ആഴവും പോലെ ഞങ്ങളും മായ.
താത്ത ചിരി ചിരി കാക്ക കയ്യൊക്കെ കാണാൻ പോകുന്നേ. ഔ ഔ ഔ ചെയ്യ.
വേണ്ട കുട്ടു,
അതാ അതാ അതാ
ഇങ്ങ ഓടി വരുത്.
അവിടെ വരുമ്പോഴാണ്.
വായോ കുട്ടി, മടുക്കുണ്ട്. വാ.
ഇനി പോര്, വാ.
എന്താ കുട്ടു?
മടുത്തിന് ചിരിച്ച് ചിരിച്ച്.
ആ മടുക്കുണ്ട്. നീ ഇങ്ങോട്ട് വാ.
അതോ
തട്ടി വേദനയായി തോന്നുന്നു
ഏ ആർക്ക്
കുട്ടു ഇങ്ങോട്ട് വാ,
കണ്ണന്.
എവിടെ തട്ടിയാടാ?
ഇതിലെ വാ.
പുറം ഓനാ കസേര പിടിച്ച് ബേക്കോട്ടങ്ങ് ചാടി.
ആ
വലിയ കുഴപ്പമൊന്നുമില്ല, സാറില്ല.
അപ്പൊ പുറം അതുമ്മ ചെന്ന് തട്ടി.
സാറില്ലട്ടാ.
ചമ്മലാണ് മെയിൻ, വേദനേക്കാളും മെയിൻ ചമ്മലാണ്.
തമ്മിൽ തമ്മിൽ.
സാറില്ല, ആരും കണ്ടില്ല, ആന്റി മാത്രമേ കണ്ടുള്ളൂ. ഞാനൊന്നും കണ്ടില്ല.
എന്താ? ഒന്നുമില്ല.
എല്ലാരും കണ്ടോന്നുള്ള.
കണ്ണനും അമ്പാടിയും കൂടെ കളിക്കാ. അമ്പടി
അമ്പു ഒളിച്ചേ.
അമ്പാടിയേ, ആ കണ്ടേ കണ്ടേ.
കണ്ടേ.
പഠിച്ചേ കണ്ടേ.
ഒരാളെ കൊത്തി പോയിട്ടാ. ഇവരുടെ തല വേർത്തിട്ട് തിളങ്ങുന്നുണ്ട് കേട്ടോ.
ഓനല്ലേ?
ഉം രണ്ടാളതും
ആ, രണ്ടാളും പേർക്കും ഭയങ്കര കുഴപ്പാ.
കണ്ടോണ്ടിരിക്കല്ലേ. കാലിറങ്ങി മുട്ടാട്ടെ. മതി കേട്ടോ. നേരടി കല്ലെന്തോ കുടുങ്ങി.
ആ കിരികിരി സൗണ്ട്.
ഉള്ളത്
അമ്പാടിയേ വീഴും വീഴും വീഴും.
എന്തോ ഉണ്ട്. അതിന്റെ അടിയിൽ എന്തോ നോക്കി പപ്പേ. അതിന്റെ അടിയിൽ
നോക്കട്ടെ കുട്ടാ, കല്ലുണ്ടോ കുട്ടാ?
ഏതോ ഒരു കാലിന്റെ അടിയിൽ എന്തോന്നുണ്ട്.
മണൽത്തരി എന്തോ ഉണ്ടാവും.
അപ്പോൾ ഇത് വൈകുന്നേരം ചേട്ടായിയൊക്കെ വന്നതാണ്. അപ്പോൾ കണ്ണനും അമ്പാടിയും കൂടെ കളിക്കുക കേട്ടോ, രണ്ടാളും കൂടെ നല്ല കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.
പതുക്കെ കിട്ടോ. ഈ വലിക്കണ്ട, ഓ ഉന്തിക്കോളും. കുട്ടിയും കൂടി വലിക്കുമ്പോഴേ ശക്തിയിലങ്ങ് പോകും. ആ മറ്റേ മറ്റേ വണ്ടി.